നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് സ്വന്തമായി വീടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള സർക്കാരിൻ്റെ സൗജന്യ ധനസഹായം എല്ലാവർക്കും ലഭിക്കും. ഇതെങ്ങനെയാണ് ലഭിക്കുക എന്നുകൂടി എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. സംസ്ഥാനത്ത് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്. അപ്പോൾ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് മുതിർന്ന പൗരന്മാരെല്ലാവരും, അതായത് പ്രായമായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഹൈക്കോടതിയിൽ നിന്നും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. പ്രായമായവരെ സംരക്ഷിച്ചില്ല എങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എഴുതി നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. വയസ്സുകാലത്ത് തങ്ങളെ സംരക്ഷിക്കണമെന്ന് ആധാരത്തിൽ പ്രത്യേകമായി എഴുതി ചേർത്തില്ലെങ്കിൽ കൂടി ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കഴിയുമെന്നും കോടതി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് മാല സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടാണ് S M Subramaniam, K Rajasekhar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ തന്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ സ്വത്ത് വാങ്ങുന്നയാൾ പരാജയപ്പെട്ടാൽ മുതിർന്ന പൗരന്മാർക്ക് ഇഷ്ടദാനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കുവാനുള്ള അവസരമുണ്ടെന്നാണ് ഈ ഒരു ബെഞ്ച് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പൗരന്മാരെ സംബന്ധിച്ച് ഇത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി സ്വന്തമായി വീടുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പാണ്. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മുകളിലെ തുറന്ന മേൽക്കൂരകൾക്ക് കെട്ടിട നികുതി ബാധകമല്ല എന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. കെട്ടിടങ്ങളെ കാലാവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുവാനുള്ള താൽക്കാലിക മേൽക്കൂരകളെ പ്ലിന്ത് ഏരിയയുടെ ഭാഗമായി കണക്കാക്കാനാകില്ല എന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം മേൽക്കൂരകൾ അടച്ചുപൂട്ടിയ നിലയിലാണെങ്കിൽ നികുതി ഈടാക്കാൻ സാധിക്കും. ഇവിടം താമസത്തിനോ വാണിജ്യ ആവശ്യത്തിനോ ഉപയോഗിച്ചാൽ നികുതി ഈടാക്കാം എന്നാണ് ഈ ഒരു പുതിയ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായി സർക്കാരിൽ നിന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള സഹായം എങ്ങനെയാണ് ലഭിക്കുക എന്ന് നോക്കാം. പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനും ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാനും കേരള സർക്കാർ കർശനമായിട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. മാലിന്യം തള്ളുന്നവരെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് പ്രതിഫല തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സമൂഹത്തിന്റെ സഹകരണം ഉറപ്പാക്കാനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ ഒരു പുതിയ തീരുമാനം. ഇതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പ്രതിഫലമായി നൽകുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുള്ളത്. അതായത് മാലിന്യം തള്ളുന്നവർക്കുള്ള പിഴത്തുക അൻപതിനായിരം രൂപയായി ഉയർത്തിയതായും വിവരം നൽകുന്ന വ്യക്തിക്ക് ഇതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികമായി നൽകുമെന്നുമാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിനായി കേരള പഞ്ചായത്ത് രാജ് ഓർഡിനൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള മുനിസിപ്പാലിറ്റി ഓർഡിനൻസ് പ്രകാരം പിഴത്തുക പരിഷ്കരിച്ചു. ഭേദഗതി പ്രകാരം പൊതുസ്ഥലങ്ങളിലോ സ്വകാര്യ സ്ഥലങ്ങളിലോ മാലിന്യം നിക്ഷേപിച്ചാൽ ഇവരിൽ നിന്നും പിഴ ഈടാക്കാം. മാലിന്യ സംസ്കരണ നിയമങ്ങൾ ലംഘിച്ചാൽ പരമാവധി അൻപതിനായിരം രൂപ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണെന്നും വ്യക്തമാക്കി. മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പായി അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലാണ് നിങ്ങൾ വിവരങ്ങൾ അയക്കേണ്ടത്. അതായത് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഒരു മാലിന്യം നിക്ഷേപിക്കുന്നതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ചിത്രങ്ങൾ സഹിതം വേണം അയക്കാൻ. വാഹനത്തിൻ്റെ നമ്പർ വ്യക്തമായി കാണുന്ന രീതിയിലുള്ള വീഡിയോ ആയിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.